നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ആർക്കൊക്കെ ഈ ഒരു തുക ലഭിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ലഭിക്കുവാനുണ്ട്. അപ്പോൾ 3500 കോടി രൂപ കടമെടുക്കുവാനും തീരുമാനമായി. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 3500 കോടി രൂപയാണ് സർക്കാർ കടമെടുക്കുന്നത്. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകുവാനും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുമാണ് ഈ ഒരു തുക കടമെടുക്കുന്നത്. റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കിയാണ് പണം സമാഹരിക്കുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ 800 കോടി രൂപയോളം ആവശ്യമാണ്. ഈ മാസവും അടുത്ത മാസവുമായി 7500 കോടി രൂപയാണ് വിരമിക്കുന്ന ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടത്. ഇതിനായി അടുത്ത മാസം ആദ്യം വീണ്ടും കടമെടുക്കും. 5 സ്പെഷ്യൽ സെക്രട്ടറിമാരടക്കം 150 പേരാണ് സെക്രട്ടേറിയറ്റിൽ മാത്രം വിരമിക്കുന്നത്. കേരളത്തിൽ ഇനി കൊടുത്തു തീർക്കാനുള്ളത് 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുമാണ്. ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനമെങ്കിലും സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്തുവാനുള്ള സഹകരണ വകുപ്പിൻ്റെ ആ ഒരു ശ്രമം വിജയിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. 18,253 കോടി രൂപ കൂടി ഈ വർഷം കടമെടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും കഴിഞ്ഞ ദിവസം അനുമതി കിട്ടിയിരുന്നു. ഇത് ധനവകുപ്പിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നിലവിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. ഇതിനു മുൻപ് പെൻഷൻ നൽകിയത് വിഷുക്കാലത്തായിരുന്നു. ബാങ്ക് വഴിയുള്ള ആളുകൾക്ക് അങ്ങനെയും സഹകരണ സംഘങ്ങൾ വഴിയുള്ള ഗുണഭോക്താക്കൾക്ക് നേരിട്ട് വീട്ടിലുമായിരിക്കും ഈ ഒരു പെൻഷൻ തുക ലഭിക്കുക. സംസ്ഥാനത്തെ 68 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക ലഭിക്കും. ബാക്കിയുള്ള ആളുകൾക്ക് മസ്റ്ററിങ്ങിന് ശേഷമായിരിക്കും തുക ലഭിക്കുക. മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുക ലഭിക്കുന്നതല്ല, അത് കുടിശ്ശിക എന്ന വിഭാഗത്തിൽ പരിഗണിക്കുകയുമില്ല. നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മസ്റ്ററിങ്ങിന് ശേഷമുള്ള തുക ഓരോ മാസവും കൃത്യമായി തന്നെ ലഭിക്കുകയും ചെയ്യും. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ നിലപാട് നേരത്തെ തന്നെ കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഓരോ ഗുണഭോക്താക്കളും പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. നേരത്തെ ക്ഷേമ പെൻഷൻ അവകാശമായി കാണാനാകില്ല എന്നും ഇതൊരു സഹായം മാത്രമാണെന്നും ഹൈക്കോടതിയിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ എത്രയാണ്, എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടതെന്നും തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ വിതരണം എന്നും ഹൈക്കോടതിയിൽ സർക്കാർ നിലപാടെടുത്തിരുന്നു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.